Pranav Mohanlal എന്ന യങ് സൂപ്പർ താരത്തിന്റെ സിനിമകൾ നിരവധി മലയാളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഒരു പ്രൊമോഷനും വരാത്ത പ്രണവിനെക്കുറിച്ച് സാധാരണ പ്രേക്ഷകർക്ക് ഒന്നും തന്നെ അറിയത്തില്ല. പല കഥകളും പല ആൾക്കാരും പറഞ്ഞറിയാവുന്നതല്ലാതെ പ്രണവിന്റെ വായിൽ നിന്നും ആരും ഒന്നും കേട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ റിയൽ സ്റ്റോറി അറിയാനുള്ള ആകാംക്ഷ എല്ലാ പ്രേക്ഷകരിലുമുണ്ട്. അങ്ങനെ കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് എന്തായാലും pranav mohanlal ഉടനെയൊന്നും എത്തില്ലെങ്കിലും ഒരു ചെറിയ യാത്രയൊക്കെ പോയാൽ മതി, ഒരു വേൾഡ് ടൂർ. അപ്പോൾ എവിടെയെങ്കിലും വെച്ച് പ്രണവിനെ കാണാൻ കഴിയും. അപ്പോൾ പ്രണവിനോട് തന്നെ നേരിട്ടും ചോദിക്കാം. അപ്പോൾ അദ്ദേഹം മറുപടിയും പറയും. ഇപ്പോഴിതാ ഡി എസ് ഇറേ എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ സിനിമ തന്നെ ഇറങ്ങാൻ പോവുകയാണ് പ്രണവിൻ്റെതായി. ഒരു പാൻ ഇന്ത്യൻ ചിത്രം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഡി എസ് ഇറേ എന്ന ചിത്രത്തിന് കഴിഞ്ഞ ദിവസം സെൻസറിംഗ് എ സർട്ടിഫിക്കറ്റും ലഭിച്ചിരുന്നു. അത്രയ്ക്ക് ഭീകരമായ ഹൊറർ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോവുകയാണ് pranav mohanlal. അദ്ദേഹത്തിന്റെ മികച്ചൊരു അഭിനയം നമുക്ക് കാണാനും കഴിയും. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴും പ്രണവിനെ നമുക്ക് എവിടെയും കാണാൻ കഴിയത്തില്ല. പുള്ളി പടമൊക്കെ ഷൂട്ടിംഗ് തീർത്തിട്ട് അടുത്ത ട്രിപ്പിന് പോയിരിക്കുകയാണ് ജർമ്മനിയിലേക്ക്. ഇപ്പോൾ ജർമ്മനിയിൽ വെച്ച് കണ്ടിരിക്കുന്ന പ്രണവാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. പുതിയ സിനിമ റിലീസിനൊരുങ്ങുന്നതിനിടെ ബെർലിനിലെ തെരുവോരങ്ങളിൽ കൂളായി കറങ്ങിയടിച്ച് pranav mohanlal നിൽക്കുകയാണ്. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും അഭിമുഖങ്ങളും റീലുകളുമായി താരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്ന പുതിയ കാലത്ത് സിനിമയുടെ റിലീസിന്റെ ടെൻഷനില്ലാതെ കറങ്ങി നടക്കുന്ന യുവതാരത്തെ കണ്ട് അത്ഭുതപ്പെടുകയാണ് ആരാധകർ. ജർമ്മനിയിലെ ചില മലയാളികളാണ് അപരിചിതമായി ബെർലിനിൽ വെച്ച് കണ്ട pranav mohanlalന്റെ വീഡിയോ പങ്കുവച്ചത്. യുവാക്കളോട് സൗഹൃദ സംഭാഷണം നടത്തുന്ന പ്രണവിന്റെ വീഡിയോ വൈറലായി കഴിഞ്ഞു. യുവാക്കളോട് പ്രണവ് സൗഹൃദ സംഭാഷണം നടത്തുന്നതും എല്ലാവർക്കും കൈകൊടുത്ത ശേഷം ഫോട്ടോ എടുക്കുന്നതും വീഡിയോയിൽ കാണാം. രാജാവിന്റെ മകൻ the Prince എന്ന അടിക്കുറിപ്പോടെയാണ് യുവാക്കൾ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പ്രണവ് മോഹൻലാലുമായി സമയം ചെലവഴിച്ചതിന്റെ സന്തോഷം യുവാക്കളുടെ മുഖത്തും കാണാം. വീഡിയോ കണ്ട ആരാധകരോടൊക്കെയും പ്രണവിന്റെ ലാളിത്യത്തെയാണ് അഭിനന്ദിക്കുന്നത്. ഇങ്ങനെയും മനുഷ്യരുണ്ടോ എന്ന് ആരാധകർ അത്ഭുതത്തോടെ ചോദിക്കുന്നു. പുതിയ പടം ഇറങ്ങുന്നത് അറിഞ്ഞോ എന്തോ എന്നാണ് മറ്റൊരാളുടെ സംശയം. ഒരു താരജാടയുമില്ലാത്ത രാജാവിന്റെ മകൻ എന്നാണ് ഒരു ആരാധകന്റെ കമന്റ്. പ്രണവിനെ നേരിൽ കാണാനുള്ള ആഗ്രഹവും പലരും കമന്റിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതേസമയം പ്രണവ് നായകനായി രാഹുൽ സദാശിവൻ ഒരുക്കുന്ന ഡി എസ് ഇറേ എന്ന ചിത്രം ഒക്ടോബർ മുപ്പത്തൊന്നിന് പുറത്തിറങ്ങും. ഭ്രമയുഗം, ഭൂതകാലം എന്നീ ഹൊറർ ത്രില്ലർ ചിത്രങ്ങൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. എന്തായാലും ഡി എസ് ഇറേ എന്ന ചിത്രത്തിൽ നിന്നും ഒരു ഗാനം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പ്രൊമോ സോങ് എന്ന രീതിയിലാണ് എത്തുന്നത്. ഒരു പാർട്ടി ഗാനം തന്നെ എത്തിയിരിക്കുന്നു. ഒരു ഹൊറർ ചിത്രത്തിൽ പാർട്ടി ഗാനമോ എന്നതാണ് എല്ലാവരും ചോദിക്കുന്നത്. പക്ഷേ കേട്ട് കഴിഞ്ഞപ്പോൾ ഉറപ്പായി ഒരു ഡി ജെ പാർട്ടിക്കൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഗംഭീര സംഭവം. ക്രിസ്റ്റോ സേവിയർ ശരിക്കും കത്തിച്ചിട്ടുണ്ട്. ഡി എസ് ഇറയിൽ പുള്ളിയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ പ്രതീക്ഷിക്കാമെന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. എന്തായാലും ഡി എസ് ഇറയിലെ ആദ്യ ഗാനം പുറത്തു വന്നപ്പോൾ പാർട്ടി മോഡ് ഓൺ എന്ന ടാഗ് ലൈനോടെ റിലീസ് ചെയ്തിരിക്കുന്ന ഗാനത്തിന് സംഗീതം പകർന്നത് ക്രിസ്റ്റോ സേവിയറാണ്. ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈനായ ക്രോധത്തിന്റെ ദിനം എന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടൈറ്റിലോടെയാണ് ഗാനം റിലീസ് ചെയ്തിരിക്കുന്നത്.